ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം.
നമസ്കാരം.
ഏറ്റവും പുതിയ സിനിമയുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി
ഞങ്ങൾ രണ്ടുപേരും വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും പുതിയ വിശേഷം, നമ്മുടെ ജയറാമേട്ടനും ജയറാമേട്ടന്റെ മകൻ Kalidas Jayaram ഉം കൂടി ഒരുമിച്ച് വരുന്ന ഒരു പടം.
അതെ, അതെ, വർഷങ്ങൾക്ക് ശേഷം അച്ഛനും മകനും കോമ്പായിട്ടുള്ള ഒരു ചിത്രം
ഒരുമിച്ച് ആ ഒരു ചിത്രം അതും ആയിരം AashakalAayiram എന്നാണ് സിനിമയുടെ പേര്.
അതെ ഗോകുലം ഗോപാലൻ മൂവീസ് ബാനറിൽ അതെ,
ബാനറിൽ വരുന്ന ഒരു ചിത്രം. നമുക്ക് ആ ട്രെയിലർ ഒന്ന് കണ്ടാലോ?
അതെ, കണ്ടു.
ഡയറക്ഷൻ എടുത്ത് പറയണ കേട്ടോ.
ആ ഡയറക്ഷൻ ജി പ്രജിത്ത്.
പ്രജിത്ത്, അതും വടക്കൻ സെൽഫിയുടെ ഒക്കെ ഡയറക്ടറാണ്. അപ്പൊ അതൊരു എന്റർടൈൻമെന്റ് പാക്കേജ് നമുക്ക് ഫീൽ ചെയ്യാം അല്ലെ?
വടക്കൻ സെൽഫി പോലെ ഒരു
ഒരു കിടിലൻ ഒരു എന്റർടൈൻമെന്റ് പടമായിരിക്കും എന്ന് വിചാരിക്കാം.
അതുപോലെ പിന്നെ അച്ഛനും മകനും കോമ്പിനേഷൻ മറ്റേ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിന് ശേഷം.
അതെ അതെ അതെ, ആ പാട്ടൊക്കെ ഓർമ്മ വരുന്നുണ്ടല്ലേ?
അതെ അതെ, ചിലപ്പോ അതുപോലത്തെ ഫീൽ ആയിരിക്കും.
എന്താ
Jayaram സാറായതുകൊണ്ട് ഒരു ഫാമിലി
ഫാമിലി എന്റർടൈൻമെന്റ് പോലത്തെ ഒരു പരിപാടി.
അപ്പൊ നമുക്കൊന്ന് ആ ട്രെയിലർ കണ്ടിട്ട് തിരിച്ചു വരാം.
തിരിച്ചു വരാം തിരിച്ചു വരാം.
നിരങ്ങി ഇങ്ങനെ സിനിമയും കണ്ട് നാല് നേരം ഫുഡും കഴിച്ച് ഇങ്ങനെ ജീവിക്കാൻ ഇവരൊന്നും ഒരു ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിക്കുന്നു.
വടക്കൻ
ഈ വിക്രം ചെയ്തതിനേക്കാളും നന്നായി എന്നാണ് എല്ലാവരും പറയുന്നത്.
നീ
ഉം.
ആ അഹാനയുടെ
സമയമില്ല.
അയ്യോ, എടുക്കാനല്ല, അറ്റൻഡ് ചെയ്യാൻ.
കൊള്ളാലേ അല്ലേ?
സിനിമയിലെ ഗോഡ്ഫാദർ.
ആ.
ഞാൻ നിന്റെ ഗോഡ്ഫാദർ.
മ്യൂസിക്.
ഞാൻ എന്റെ ജോലി വിട്ടു.
അപ്പൊ കുടുംബത്തിന് ഒരു വരുമാനം വേണ്ടേ?
വേണം.
നിങ്ങൾക്ക് എന്നെ വേണ്ടായിരിക്കും, പക്ഷെ സിനിമയ്ക്ക് എന്നെ ആവശ്യമാണ്.
പറഞ്ഞു.
നമുക്ക് പാട്ട് ഷോ ആക്കേണ്ട സമയമായി.
അത് നിന്റെ രീതിക്കായിക്കോട്ടെ, പക്ഷെ ഷോ.
ഒരു മത്സരമാകുമ്പോ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
ഇത്രയും പ്രശ്നമാണെങ്കിൽ ദുൽഖർ സൽമാന്റെ പ്രണയിലേക്ക് അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യണം, അത് നമ്മൾ അർഹിക്കുന്നുണ്ടോ എന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് വിട്ടേക്കണം. പിന്നെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ജീവിക്കണം.
Jude Antony Joseph.
ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അവർക്ക് ധൈര്യമായിട്ട് ഓടി അവരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാം. അച്ഛൻ കൂടെ ഉണ്ടാവുന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. എനിക്കതില്ല.
ജീവിതത്തിൽ തോറ്റു മാത്രം ശീലമുള്ള ഒരാൾക്ക് ജയിക്കാൻ ഒരു അവസരം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും?
ജി
ഇനി ഒരു കാര്യം ഞാൻ തുറന്നു പറഞ്ഞേക്കാം, എനിക്ക് നിങ്ങളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അത് തന്നെ ഞാനൊരു ഫാമിലി മാനായി പോയില്ലേ?
AashakalAayiram.
വാവ്, നല്ലൊരു എന്റർടൈൻമെന്റ് സിനിമ അല്ലേ? ആ- ആ ഒരു ഫീൽ ഉണ്ട്.
അതെ, അതെ, അടിപൊളി ഒരു ഫാമിലി ചിത്രം.
കാരണം ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ അടിപൊളിയുണ്ട്. ന- അതെ, നല്ലൊരു ഫാമിലി പാക്കേജ് പടം.
അതെ, മറ്റേ അതെ, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പോലെ, അതല്ലെങ്കിൽ മനസ്സിനക്കരെ പോലെ ഒക്കെ ഉള്ളൊരു ഫാമിലി പടം.
അതെ, ഒരു ഒരു ഫാമിലി പടം ആയിരിക്കും എന്ന് വിചാരിക്കണം.
ആ അതെ, അതായത് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയതേ, സിനിമ കാളിദാസന്റെ റോള് സി ഒരു സിനിമ അതെ, ചാൻസ്,
പിന്നെ ഉം, സി- സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു ആള്, ഒരു പയ്യൻ. ഇപ്പൊ എല്ലാ എല്ലാ വീടുകളിലും ഉണ്ടാവും ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു പയ്യൻ, അല്ലെ?
അതെ, ചാൻസ്, അതെ, ചാൻസ് ഒഴിച്ച് നടന്ന് ജീവിതം പാഴാക്കുന്ന ഒരു രീതിയാന്നതുകൊണ്ട് അത് അച്ഛൻ്റെ മനസ്സിൽ തട്ടി ഒരു മകനോടുള്ളൊരു വേവലാതി അതാ തോ
അതുപോലത്തെ ഒരു ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്തു. എ- എൻ- അതെ അതെ അതെ. ആ, ഈ അങ്ങനെ ഒരു സംഭവം കണ്ടപ്പോഴാണ് എനിക്ക് മറ്റേ സിനിമ ഓർമ്മ വന്നത്. പണ്ട് തി- തിലകൻ ചേട്ടനും ജയറാമേട്ടനും കൂടി അഭിനയിച്ച പടമില്ലേ, സത്യനന്ദിക്കാട് സംവിധാനം ചെയ്ത പടം.
ആ ഉവ്വ് ഉവ്വ്, അയ്യോ.
ആ, പടത്തിന്റെ പേര് മറന്നുപോയി. അയ്യോ, പടത്തിന്റെ പേര് നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കണ്ട.
അതെ
ആ, അതിലും ഏഹ്, ഇവര് നാടകമാണുള്ള പരിപാടി.
അതെ അതെ
ഏഹ് ജയറാമേട്ടനാണെങ്കിൽ മറ്റേ ഏഹ്, സിനിമയിൽ അഭിനയിക്കാനുള്ള പരിപാടി. ഏഹ് ശരിക്കും ഇന്ന് ഈ- ആ ഒരു കോമ്പോ ഫീൽ ചെയ്തില്ലേ?
അതെ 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 ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ലോഹിദാസ് ദാസ്.
ലോഹിദാസിന്റെ പടം. ഏഹ്,
മാത്രമല്ല നമ്മുടെ അഹാനര സിസ്റ്റർ ഇതിൽ അഭിനയിക്കുന്നുണ്ട്.
ആ, അഭിനയിക്കുന്നുണ്ട്. ആ, ആദ്യമായിട്ടുള്ള ഒരു പടം തോന്നുന്നു അവരുടെ, അല്ലേ?
ആ, അതെ. അപ്പൊ അവര് ആദ്യത്തെ ചിത്രം ഒരു ഗംഭീരാവട്ടെ എന്ന് ആശംസിക്കാം.
ഉം. ആശംസിക്കുന്നു.
മാ- അവര് മാത്രമല്ല,
ന- നല്ല രീ- നല്ല നല്ല ഫേസ് കാണുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്, അല്ലേ?
അതെ, അഭിനയം മാത്രമല്ല അവര് ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആണ്.
ഈ സിനിമയിൽ കാണുമ്പോ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ചാനലൊക്കെ ഉണ്ട്. ഉം. നല്ല രീതിയിലുണ്ട്.
അതെ,
ഉം. സിനിമയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ആഹ്
ആ സിനിമ ആദ്യമായിട്ടാണ്. പിന്നെ മാത്രമല്ല ഒരുപാട് യൂട്യൂബിലെ ടീംസും ഇതിൽ അഭിനയിക്കുന്നുണ്ട്.
ഇതിൽ അഭിനയിക്കുന്നുണ്ട്. മറ്റേ പയ്യനൊക്കെ കണ്ട് നമ്മള്.
ആ, കൊള്ളാം.
കൊള്ളാം, നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിരിക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതെ
ഇനി പടം കണ്ടാൽ തന്നെയാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഫെബ്രുവരി ആറിനാണ് സിനിമ റിലീസിന് വരുന്നത്. ഡേറ്റ് നിങ്ങൾ മറക്കണ്ട, ഫെബ്രുവരി ആറിന്. അതും ജയറാമേട്ടന്റെ ഒരു ഫാമിലി സിനിമ.
ഓക്കെ, അതെ
ഏഹ് ജയറാമേട്ടൻ ലാസ്റ്റ് പറഞ്ഞതുപോലെ ഫാമിലി.
അതെ. എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്ക് ശേഷം തോന്നുന്നില്ല ഒരു മലയാള പടം കം- ചെയ്യുന്നുണ്ടല്ലേ?
അതെ, ഒക്കെ ഇപ്പൊ മറ്റേ മറ്റേ പടം നിർത്തി കന്ന കന്നഡ പടമായി ആയിരുന്നു.
കാന്താര പിന്നെ അത് കൻ-
ഇപ്പൊ കുറെ നാളുകൾക്ക് ശേഷമാണ് ജയറാമേട്ടന്റെ ഒരു പടം വരുന്നത്.
അതെ
ഇതിന് മാനുവൽ തോമസിന്റെ ലാസ്റ്റ് ഇറങ്ങുന്ന പടം ഒരു ത്രില്ലർ പോലീസ് സ്റ്റോറി ആയിരുന്നു. അത്
അതെ. അല്ല, അതിന് ശേഷം മലയാളത്തിൽ
വരുന്ന പടമാണ്, മലയാളത്തിൽ വരുന്ന ഒരു പടം. ഏഹ് അതിനിടയ്ക്ക് വേറെ പടങ്ങളൊന്നും വന്നിട്ടില്ല ആളുടെ.
ഇല്ല.
എന്തായാലും നല്ലൊരു ചിത്രമായിട്ട് മാറട്ടെ, ഫാമിലിനെ തിയേറ്ററിലേക്ക് കയറ്റുന്ന രീതിയിലുള്ള ഒരു നല്ല ചിത്രമായിട്ട് മാറട്ടെ.
അതെ
ഫാമിലി, ഞാനൊരു ഫാമിലി മാനാണെന്ന് പറയുന്ന പോലെ
അതെ, നമ്മളെ വിട്ട് പിരിഞ്ഞു പോകാൻ പറ്റില്ല എന്നൊക്കെ.
പറ്റില്ല ഫാമിലിക്ക്, ആ ഒരു രീതിയിൽ കൊള്ളാം സംഭവം.
അതെ അതെ
നല്ലൊരു നല്ലൊരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വടക്കൻ സെൽഫിയുടെ ഡയറക്ടർ ആണല്ലോ.
അതെ.
ആ വടക്കൻ സെൽഫി കാണുമ്പോ തന്നെ നമുക്കറിയാം അതൊരു എന്റർടൈൻമെന്റ് പടമാണ് അത്.
അല്ല, വടക്ക സെൽഫിനെ പോലെ തന്നെയാന്ന് തോന്നുന്നുണ്ട് അതും.
ഈ ആ അത് അതിലും മറ്റവൻ അജിത്തിനെ വെച്ച് തമിഴിൽ പോയിട്ട് സിനിമ ചെയ്യണമെന്ന് പറഞ്ഞ് നടക്കണവൻ
കാരണം അതില് ആ അതെ, അതേ സാധനം തന്നെ ഇതിലും. കാരണം അതിലും അച്ഛന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം നടക്കാത്ത മകനാണ് ഈ നിവിൻ പോളി.
നിവിൻ പോളി. അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു ചെറിയ ചായ വരുന്നുണ്ട് സംഭവം.
ആ ഏകദേശം. അതെ
എന്തായാലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മലയാളത്തിൽ ക്ലിക്കായി ക്ലിക്ക് ഔട്ടാ, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് അതൊക്കെ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ഇതും നമുക്കത് പ്രതീക്ഷിക്കാം. ഇതിന് അതിന് മുകളിലേക്ക് നിൽക്കുന്ന ഒരു ചിത്രമായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അല്ലേ?
അതെ അതെ. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
ആശം ഭാവങ്ങളും ആശംസകളും. നല്ലൊരു ചിത്രമായി മാറട്ടെ.
അതെ, ആശകൾ ആയിരം മറക്കണ്ട.
ഫെബ്രുവരി ആറിന് കാണാം. ആയിരം മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ
ബൈ.
ബൈ.